വീണ്ടും ഗസ ഹമാസിന്റെ ഭരണകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ സൈനികരും സൈനിക സാമഗ്രികളുമൊക്കെ ഗസ സ്ട്രിപ്പിൽ നിന്നും പിൻവലിയുന്നതോടെയാണ് ഹമാസ് പൂർണ്ണമായും നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം വെടിനിർത്തലിന്റെ ഭാഗമായി 486 ജീവപര്യന്തം വിധിക്കപ്പെട്ട ആളുകളെ ഇസ്രായേൽ മോചിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ 319 ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം വൻ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾ, അവരെയും മോചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ജീവപര്യന്തം വിധിക്കാനായി കാത്തു നിൽക്കുന്ന 33 ആളുകൾ, അതുപോലെ 144 സ്ത്രീകൾ, 297 കുട്ടികൾ, അതുപോലെ ഒക്ടോബർ 7-ന് ശേഷം പിടിച്ചിട്ടുള്ള 2724 പേര്, ഇങ്ങനെയുള്ള ഇത്രയും എണ്ണം ആളുകളെ ഇപ്പോൾ ഇസ്രായേൽ ഒന്നാമത്തെ ഘട്ടമെന്ന നിലയിൽ മോചിപ്പിച്ചിരിക്കുകയാണ്. അതേസമയത്ത് 7 ഇസ്രായേലിന്റെ ബന്ദികളെയും ഇപ്പോൾ ഹമാസ് മോചിപ്പിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ കൈകളിലേക്ക് കാര്യങ്ങൾ വന്നതോടുകൂടെ ഇസ്രായേലിന്റെ ചാരപ്പണി എടുത്തിരുന്ന വലിയ സംഘത്തെ ഇന്ന് ഹമാസ് ശരിയാക്കിയിരിക്കുകയാണ്. യാസിർ അബു ഷബാബ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഇങ്ങനെ ഒരു ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ഗസയിൽ നടത്തിയിരുന്നത്. ഗസയിലെ ഹമാസിന്റെ ഒരു വിരുദ്ധ ചേരിയായി പ്രവർത്തിച്ചു വരുന്ന സംഘത്തിന് തലവനാണ് അബു ഷബാബ് എന്നറിയപ്പെടുന്നത്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ള 7 പേരെ മോചിപ്പിക്കുന്നതിന്റെ വീഡിയോ ആവേശകരമായ രീതിയിൽ പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ ഈ ബന്ദികളെ മോചിപ്പിക്കുന്ന ഘട്ടത്തിലുള്ള ഏറ്റവും കൗതുകകരമായ കാഴ്ച, ഈ ബന്ദികളിൽ പലരും ഹമാസിന്റെ നെറ്റിത്തടം ചുംബിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നറിയില്ല. 2 വർഷമാണ് ഇവരുടെ തടങ്കലിൽ ഈ ബന്ദികൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ 2 വർഷം കഴിയുമ്പോൾ ഹമാസിന്റെ ഔദാര്യം എന്ന രീതിയിലല്ല, നേരെ മറിച്ച് ഒരു വ്യവസ്ഥാപിതമായ ഒരു കരാറിലൂടെയാണ് അവർ പുറത്തു വരുന്നത്. അവരുടെ ഏതെങ്കിലും രൂപത്തിലുള്ള സഹതാപം പിടിപ്പിച്ചു പറ്റുക എന്നത് അവിടെ ഇല്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇതിൽ നിന്നും വ്യക്തമാകുന്നത് അവർക്ക് നല്ല പരിചരണം നൽകി എന്നതാണ്. സ്വാഭാവികമായും ഗസയിലെ ആളുകളൊക്കെ പട്ടിണി കിടക്കുമ്പോഴും ഈ ആളുകളെ ഹമാസ് വളരെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്തത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ ഏറെ ചർച്ചയായിരിക്കുന്ന പ്രധാനപ്പെട്ട ഗസയിൽ നിന്നുള്ള ഒരു വിഷയമാണ് അവിടെയുള്ള വിമത നേതാവ് ഇപ്പോൾ യാസിർ അബു ഷബാബ് എന്നറിയപ്പെടുന്ന ഈ വ്യക്തി ഇന്ന് ഹമാസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് IS-മായി ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ റഫ പിടിച്ചടക്കിയതിനു ശേഷം കഴിഞ്ഞ 2025-ന്റെ ആദ്യഘട്ടം മുതൽ ഇസ്രായേൽ ഇദ്ദേഹത്തിന് ആയുധം നൽകുന്നു എന്ന കാര്യങ്ങളും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വിമതനായി പ്രവർത്തിച്ച, ഹമാസിനെതിരെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സംഘത്തെയും ചാരന്മാര് എന്ന നിലയിൽ ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന അർത്ഥത്തിൽ ഹമാസ് പിടികൂടിയിട്ടുണ്ട്. അതിൽ 32 പേരെ വധിച്ചു എന്ന വാർത്ത വരുന്നു. അതുപോലെ ഇദ്ദേഹം അതിന്റെ നേതാവാണ് യാസിർ അബു ഷബാബ്, അദ്ദേഹത്തെയും പിടികൂടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആഭ്യന്തര കലാപം ഉണ്ടാകുന്നു ഗസയിൽ എന്നുള്ള ചില വാർത്തകളൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന് കേട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇദ്ദേഹമാണ് ആ കാര്യം നയിച്ചിരുന്നത്. അങ്ങനെ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിച്ച് ഹമാസിനെ ഇല്ലാതാക്കാമെന്ന ഒരു നീക്കമായിരുന്നു അബൂ ഷബാബിലൂടെ ഇസ്രായേൽ കരുതിയിരുന്നത്. എന്നാൽ അതിനിപ്പോൾ ഹമാസ് തന്നെ തൽക്കാലം ചെങ്ങലയിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ തന്നെ പിടികൂടി എന്ന വാർത്ത വരുന്നു. കാരണം ഈ യുദ്ധത്തിനിടയിൽ അവർക്ക് അത് സാധിക്കാത്തത് കൊണ്ടായിരിക്കണം. പക്ഷേ ഈ വെടി നിർത്തുന്ന ആദ്യ ഘട്ടം തന്നെ ഹമാസ് അവരെ തീർക്കുക, അവരെ ഇല്ലാതാക്കുക, ഇസ്രായേലിന്റെ ചാരന്മാരെ സ്ട്രിപ്പിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ഒരു പദ്ധതിയാണ് അവർ തുടക്കമിട്ടിരിക്കുന്നത്. ആ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കുന്നത്.